നമസ്കാരം. ചികിത്സയിലിരുന്ന ഭാര്യയെ ആശുപത്രിയിൽ വെച്ച് കഴുത്ത് ഞെരിച്ച് കൊന്ന ശേഷം ഭർത്താവ് കെട്ടിടത്തിന് മുകളിൽ നിന്ന് ചാടി മരിച്ചതിന് പിന്നിൽ ദയാവധം. കരകുളം ഹൈസ്കൂൾ ജംഗ്ഷൻ അനുഗ്രഹയിൽ ജയന്തിയെ കൊലപ്പെടുത്തിയ ശേഷം ഭർത്താവ് ഭാസുരംഗൻ ആശാരിയാണ് ആശുപത്രി കെട്ടിടത്തിൽ നിന്ന് ചാടി മരിച്ചത്. പട്ടത്തെ സ്വകാര്യ ആശുപത്രിയിൽ വ്യാഴാഴ്ച പുലർച്ചെയായിരുന്നു സംഭവം. ജയന്തിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ ജീവിച്ചിരിക്കില്ലെന്ന് ഭാസുരാംഗൻ പറയുകയുണ്ടായിരുന്നു. ഭാസുരാംഗനെ കുറിച്ച് നാട്ടുകാർക്ക് നല്ല അഭിപ്രായം മാത്രമേ ഉള്ളൂ. ഭാര്യ ജീവന തുല്യം സ്നേഹിച്ച ഭാസുരാംഗൻ ഈ കൃത്യം ചെയ്തത് സാമ്പത്തിക പ്രതിസന്ധിയും സ്നേഹക്കൂടുതലും കാരണമെന്നാണ് വിലയിരുത്തൽ. നാട്ടിലെ പൊതുപരിപാടികളിൽ സജീവമായിരുന്ന ഭാസുരാംഗൻ പുരുഷ സംഘത്തിലെ അംഗമായിരുന്നു. രോഗവും നിരന്തര ചികിത്സകളും കാരണമുണ്ടായ മാനസിക സമ്മർദ്ദമാണ് കൊലപാതകത്തിനും ആത്മഹത്യയ്ക്കും കാരണമായത്. വൃക്കരോഗിയായ ജയന്തി ഈ മാസം ഒന്ന് മുതൽ പട്ടത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ബുധനാഴ്ചയും ജയന്തിക്ക് ഡയാലിസിസ് ചെയ്തിരുന്നു. വ്യാഴാഴ്ച പുലർച്ചെ നാലോടെയാണ് ഭാസുരാംഗൻ കെട്ടിടത്തിൽ നിന്ന് ചാടിയത്. പ്രധാന ബ്ലോക്കിന്റെ അഞ്ചാം നിലയിലെ പടിക്കെട്ടിന് സമീപത്ത് നിന്ന് കെട്ടിടത്തിന്റെ അകത്തളത്തിലേക്കാണ് ചാടിയത്. ഉടൻ തന്നെ ഇയാളെ ഐ സിയുവിലേക്ക് മാറ്റി. രാവിലെ പത്തോടെ മരിച്ചു. ആർക്കൊപ്പം വന്ന കൂട്ടിരിപ്പുകാരനാണ് ഇയാളെന്നറിയാനായി ആ ബ്ലോക്കിലെ മുറികൾ പരിശോധിച്ചപ്പോഴാണ് ജയന്തിയെ മരിച്ച നിലയിൽ കണ്ടത്. ഇലക്ട്രിക് കട്ടിലിൽ ഉപയോഗിക്കുന്ന കേബിൾ ഉപയോഗിച്ച് കഴുത്ത് ഞെരിച്ചായിരുന്നു കൊലപാതകം. പ്രവാസിയായിരുന്ന ഭാസുരാംഗന് ഗൾഫിൽ നിന്ന് മടങ്ങിയ ശേഷം ആശാരിപ്പണിയായിരുന്നു ജോലി. മരപ്പണിക്കാരാർ എടുത്തു ചെയ്തിരുന്നുവെങ്കിലും പ്രായത്തിന്റെ അവശത കാരണം കുറച്ചു കാലമായി ജോലിക്ക് പോകുന്നില്ല. ഇതിനിടെ പക്ഷാഘാതം കാരണം ശരീരത്തിന്റെ ഒരു ഭാഗം തളർന്നു. രോഗം ഭേദപ്പെട്ടെങ്കിലും നടക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഭാര്യയുടെ ചികിത്സയ്ക്കുള്ള പണം കണ്ടെത്തുന്നതിനടക്കമുള്ള കാര്യങ്ങളിൽ വലിയ പ്രതിസന്ധിയായിരുന്നു. വൃക്കരോഗത്തെ തുടർന്ന് ചേച്ചിക്ക് ഒരു ശസ്ത്രക്രിയ നടത്തിയിരുന്നു. ഇനിയുള്ള സർജറിക്ക് അഞ്ചു ലക്ഷത്തോളം രൂപ വേണ്ടിവരുമെന്നാണ് പറഞ്ഞത് എന്ന് ജയന്തിയുടെ സഹോദരി കെ ഗിരിജ മാധ്യമങ്ങളോട് പറഞ്ഞു. ചികിത്സാ ചെലവുകൾക്കായി കുടുംബം ബുദ്ധിമുട്ടിയിരുന്നു. ചേച്ചിക്ക് ഭക്ഷണം നൽകിയിരുന്നത് ചേട്ടനാണ്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചേച്ചിയെ കാണിക്കാൻ ഒ പി ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു എന്നും ഗിരിജ പറയുന്നു. വൃക്ക തകരാറിലായതോടെ കഴിഞ്ഞ ഓഗസ്റ്റിലാണ് ജയന്തിക്ക് ഡയാലിസിസ് ആരംഭിച്ചത്. രോഗം മൂർച്ഛിച്ചതോടെ കഴിഞ്ഞ ഒന്നിനുച്ചയ്ക്ക് പട്ടം എസ് യു ടി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഡയാലിസിസിന് കയ്യിൽ ട്യൂബിട്ടതുമായി ബന്ധപ്പെട്ട് അണുബാധ ഉണ്ടായി. തുടർന്ന് കഴിഞ്ഞ അഞ്ചിന് ഒരു ശസ്ത്രക്രിയ കഴിഞ്ഞു. വീണ്ടും ശസ്ത്രക്രിയയ്ക്ക് വലിയ തുക കണ്ടെത്തേണ്ടിയിരുന്നു. ആഴ്ചയിൽ രണ്ട് ഡയാലിസിസാണ് നടത്തിയിരുന്നത്. സ്വകാര്യ ആശുപത്രിയായതിനാൽ ചികിത്സയ്ക്ക് വലിയ ചെലവായി. തുടർ ചികിത്സയ്ക്ക് സാമ്പത്തികമായി കുടുംബം ബുദ്ധിമുട്ടിയിരുന്നു. ഭാര്യയുടെ രോഗാവസ്ഥയിലും അവർ വേദന അനുഭവിക്കുന്നതിലും ഭാസുരാംഗന് വലിയ ദുഃഖമുണ്ടായിരുന്നെന്നാണ് അടുപ്പമുള്ളവർ പറയുന്നത്. ചികിത്സയുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക പ്രയാസം കൂടി ഏറിയതാവാം ഭാസുരാംഗനെ കടുംകൈക്ക് പ്രേരിപ്പിച്ചതെന്നും ഇവർ പറയുന്നു. കേരളത്തിൽ സാധാരണക്കാർക്ക് അസുഖം വന്നാൽ എത്രമാത്രം പ്രതിസന്ധികളുണ്ടെന്നതിന് തെളിവാണ് ഈ ദുരന്തം. സംവിധാനങ്ങളിലെ പോരായ്മ എടുത്ത ജീവൻ കൂടിയാണ് ഇവരുടേത്.